America Russia ഉഭയകക്ഷി ബന്ധം പുനരുജ്ജീവിപ്പിക്കാനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്കയുമായുള്ള നേരിട്ടുള്ള വിമാനയാത്ര പുനഃസ്ഥാപിക്കാൻ russia തീരുമാനിച്ചുവെന്ന റിപ്പോർട്ട്. തുർക്കിയിലെ പുതിയ ചർച്ചകൾക്കു ശേഷം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തിറക്കിയതായാണ് ലഭിക്കുന്ന വിവരം. ഇസ്താംബൂളിൽ അമേരിക്കൻ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അമേരിക്കയിലെ മുൻ ഭരണകൂടവുമായി ഉണ്ടായിരുന്ന രൂക്ഷമായ നയതന്ത്ര വിള്ളൽ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇപ്പോഴത്തെ ചർച്ചകൾ നടന്നത്. യുക്രെയ്ൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കൊപ്പം അമേരിക്കയും റഷ്യയിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. റഷ്യൻ വിമാനങ്ങൾക്കുള്ള വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം യാത്രക്കാർ ഇസ്താംബൂൾ, ദുബായ് തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെയുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളെ ആശ്രയിച്ച് വരികയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനു മറുപടിയായി തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ european union, കാനഡ തുടങ്ങി മുപ്പത്തിയാറ് രാജ്യങ്ങളുടെ വിമാന സർവീസുകൾക്ക് russia വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ റഷ്യയുമായി സൗഹൃദത്തിലല്ലാത്ത രാജ്യങ്ങളുടെ വിമാനങ്ങൾ മുഴുവൻ russia വഴിതിരിച്ചു വിടാനും തുടങ്ങി. ഇതവർക്ക് ഇന്ധന ഉപഭോഗവും ചെലവും വർദ്ധിക്കുന്നതിന് കാരണമായി. റഷ്യൻ വ്യോമാതിർത്തിയിലൂടെ സ്വതന്ത്രമായി കടന്നുപോകുന്ന ചൈനീസ് വിമാന കമ്പനികളിൽ നിന്നുള്ള മത്സരം ചൂണ്ടിക്കാട്ടി ചില യൂറോപ്യൻ വിമാന കമ്പനികൾ റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളെ വിമർശിച്ചിരുന്നു. അതേസമയം ഇസ്താംബൂൾ ചർച്ചകളെ സമർത്ഥമായത് എന്നാണ് russia വിശേഷിപ്പിച്ചത്. അമേരിക്കയുമായുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യത പരിഗണിക്കാനുള്ള ചർച്ചയ്ക്ക് russia അമേരിക്കയെ ക്ഷണിക്കുകയായിരുന്നുവെന്ന് റഷ്യൻ മന്ത്രാലയം പറഞ്ഞു. എന്നാൽ റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഉടനടി പുനരാരംഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചില വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. യൂറോപ്യൻ വ്യോമാതിർത്തി റഷ്യൻ വിമാന കമ്പനികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ നേരിട്ടുള്ള റൂട്ടുകൾ വെല്ലുവിളി നിറഞ്ഞതാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. സൗദി അറേബ്യയിൽ നടന്ന ഉന്നതതല ചർച്ചകൾക്കും ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിനും ശേഷമാണ് തുർക്കിയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. യുക്രെയ്ൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള സമാധാന ചർച്ചകളുടെ ഭാഗമായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ അമേരിക്കയ്ക്ക് പിൻവലിക്കാൻ കഴിയുമെന്ന് trump സൂചനയും നൽകി. അതിനിടയിൽ യുക്രൈന് ഉയർത്തെഴുന്നേൽക്കാൻ സഹായവുമായി എത്തിയിരിക്കുകയാണ് international monitoring fund. ഇതുമായി ബന്ധപ്പെട്ട യുക്രൈന്റെ പതിനഞ്ച് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പ്രോഗ്രാമിന്റെ ഏഴാമത്തെ അവലോകനത്തിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടും യുക്രൈനും തമ്മിൽ ധാരണയിലെത്തിയതായാണ് international monitoring fund പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. ഫണ്ടിലെ വിദഗ്ധരും യുക്രൈൻ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള എട്ട് ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം നടന്ന ഈ കരാറിന് മോണിറ്ററി ഫണ്ടിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിന്റെ അംഗീകാരം ലഭിച്ചാൽ ഏകദേശം നാനൂറ് മില്യൺ ഡോളർ ധനസഹായമാണ് യുക്രൈനിലെത്തുക. യുദ്ധത്തിലുണ്ടായ തുടർച്ചയായ പ്രത്യാഘാതങ്ങളുമായി യുക്രൈൻ മല്ലിടുകയും അന്താരാഷ്ട്ര സാമ്പത്തിക സഹായത്തിന്റെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം നേരിടുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ പുതിയ സംഭവവികാസം.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടുമായുള്ള യുക്രൈന്റെ നാല് വർഷത്തെ കരാറിനെ തുടർന്നാണ് യുക്രൈൻ ഇപ്പോൾ നാനൂറ് മില്യൺ ഡോളറിന്റെ ധനസഹായം ലഭിക്കാൻ പോകുന്നത്. അതേസമയം സംയുക്തമായി അംഗീകരിച്ച പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിൽ രാജ്യം ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് യുക്രൈന്റെ ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രത്യേക പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. ബ്രിട്ടനും european യൂണിയനും യുക്രൈനിലെ സമാധാന ഒത്തുതീർപ്പിൽ പങ്കാളികളാകണമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer. ട്രംപുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് സ്റ്റാർമറിന്റെ ഈ വെളിപ്പെടുത്തൽ. വൈറ്റ് ഹൗസിൽ വെച്ചാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് starmer ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. യുക്രൈനിൽ സമാധാനം കൈവരിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചാണ് ഇരുവരും അന്ന് ചർച്ച ചെയ്തത്. britain ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അതിൽ പൂർണ്ണ പങ്ക് വഹിക്കേണ്ടതുണ്ടെന്ന് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ starmer പറഞ്ഞു. european യൂണിയനുമായി ചേർന്നുള്ള വ്യോമ നാവിക പ്രവർത്തനങ്ങളിൽ britain ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. റഷ്യയുമായുള്ള ഏതെങ്കിലും സമാധാന കരാർ ഉറപ്പാക്കാൻ യുക്രൈനിലേക്ക് സമാധാന സേനയെ വിന്യസിക്കാൻ തയ്യാറാണെന്ന് britain നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യൂറോപ്യൻ നേതൃത്വത്തിലുള്ള ഒരു സമാധാന ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്കൻ സേനയെ അയക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതിയില്ലെന്ന് trump അന്നേ തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ യുക്രൈനിലേക്ക് അനധികൃത സൈനികരെ വിന്യസിക്കുന്നതിനെ russia എതിർത്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവില്ലാതെ അവരെ അയക്കുന്നത് തെറ്റാണെന്ന മുന്നറിയിപ്പ് russia നൽകിയിരുന്നു. യുക്രൈനിലേക്ക് വിദേശ സൈന്യത്തെ വിന്യസിക്കാനുള്ള ആശയം പ്രധാനമായും ഫ്രാൻസും ബ്രിട്ടനുമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടു. ഇത് സംഘർഷത്തിന് കൂടുതൽ ആക്കം കൂട്ടുമെന്നും അക്രമം തടയാനല്ല മറിച്ച് വർദ്ധിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും russia പറഞ്ഞു. european യൂണിയനും ബ്രിട്ടനും അക്രമപാതയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു.